മഹാനായ സ്വഹാബി സുഫിയാൻ ഇബ്നു അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, കുല്ലീ ഫിൽ ഇസ്ലാമി ഖൗലാ, നബിയെ എനിക്ക് ഇസ്ലാമിലെ ഒരു നല്ല വാക്ക് പറഞ്ഞു തരാമോ? ലാ അസ്അലു അൻഹു അഹദൻ ഗൈറുക, ഞാൻ താങ്കളോടല്ലാതെ ഒരാളോടും ഇതുവരെ ചോദിച്ചിട്ടില്ല. നബിയെ നിങ്ങൾ എനിക്ക് നല്ല ഒരു വാക്ക് പറഞ്ഞു തരാമോ? ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖുൽ, താങ്കൾ ഇങ്ങനെ പറയുക, ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുക. ഇസ്ലാമിലെ ഏറ്റവും വലിയൊരു വാക്കാണ്, ശക്തവത്തായ വാക്കാണ്, ഒരു വലിയ പ്രൗഢി നൽകുന്ന വാക്കാണ് ആമൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നബി പറയാണ്, ആ വാക്ക് പറഞ്ഞാൽ പോരാ, സുമ്മസ്തഖിം, ആ ആശയത്തിൽ നേരെ ചൊവ്വേ നിലകൊണ്ട് ജീവിക്കണം. പറഞ്ഞാ പോരാ, അതനുസരിച്ച് കൊണ്ട് ഇസ്തിഖാമത്ത് വേണം. ഉലമാക്കന്മാര് പറഞ്ഞു, അൽ ഇസ്തിഖാമ, ആ വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിയ ലുസൂമു ത്വരീഖൽ മുസ്തഖീം, നേരായ സത്യത്തിന്റെ മാർഗത്തിൽ അടിയുറച്ച് ജീവിക്കലാണ്. വസബാത്തു അലൈ, എന്തൊക്കെ പ്രതിസന്ധി ജീവിതത്തിൽ വന്നാലും തന്റെ ദീന് മുറുകെ പിടിച്ച് ജീവിക്കുന്നതിനാണ് ഇസ്തിഖാമ എന്ന് പറയുന്നത്. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, അയ്യസ്തഖീമ അലൽ അംരി, അള്ളാന്റെ കൽപ്പനകൾ മുറുകെ പിടിച്ച് പാലിച്ച് ശുദ്ധമായ ജീവിതം നയിക്കലാണ്. ഇതാവശ്യമാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നത്, അഅ്ലമു കറാമത്തിൽ ലുസൂമൽ ഇസ്തിഖാമ, ഒരു മനുഷ്യന് ഭൂമിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ആദരവ് എന്താണെന്നറിയുമോ? ഏറ്റവും വലിയ കറാമത്ത് എന്താണെന്നറിയുമോ? ലുസൂമൽ ഇസ്തിഖാമ, ഒരു മനുഷ്യൻ ഈമാൻ കൊണ്ട്, വിശ്വാസ കർമാനുഷ്ഠാന ആചാരങ്ങൾ കൊണ്ട് അള്ളാന്റെ കൽപ്പനകളിൽ മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയലാണ്. മതത്തിന്ന് തെന്നിപ്പോകലല്ല, ആരാധനകൾ നിർത്തിവെക്കുന്നവനല്ല, പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നവനല്ല, ഇസ്ലാമിന്റെ ഷിആറുകളോട് പുച്ഛം കാണിക്കുന്നവനല്ല. ഏറ്റവും വലിയ ആദരവ് ലഭിക്കുന്നത് ദീനിനെ ബഹുമാനിക്കുമ്പോഴാണ്, ദീനിയായി ജീവിക്കുമ്പോഴാണ്. ചുരുങ്ങിയത് ഓരോ റക്അത്തിലും ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് തവണയെങ്കിലും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എന്താ? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ആ മാർഗത്തിൽ എന്നെ വഴി നടത്തണേ എന്ന നേരായ ചൊവ്വായ ദീനിന്റെ മാർഗത്തിലൂടെ എന്നെ വഴി നടത്തണേ എന്നാണ് ആ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാണ്, ഒരാള് നന്നാവണമെങ്കിൽ, ഈ ദീനിൽ അനുസരിച്ച് ജീവിക്കാൻ കഴിയണമെങ്കിൽ ശ്രദ്ധിക്കണം, ഈ ദീനിൽ മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയണമെങ്കിൽ ഏതെങ്കിലും ഒരു വഅദ് കേട്ടത് കൊണ്ട് മാത്രം അത് കഴിയൂല, എപ്പോഴെങ്കിലും ഒരാഴ്ച പള്ളിയിൽ വന്നത് കൊണ്ട് മാത്രം അത് കഴിയൂല. ലാ ഈമാന അബ്ദിൻ, ഒരു അടിമയുടെ കൽബിൽ ഇസ്തിഖാമത്തോടെ നിലകൊള്ളുവാൻ സാധ്യമല്ല. ഹത്താ യസ്തഖീമ ഖൽബ, അവന്റെ കൽബ് നേരാവാതെ, കൽബ് ശരിയാകാതെ, കൽബ് ശുദ്ധമാകാതെ, കൽബ് ഈമാൻ കൊണ്ട് കരുത്തുള്ളതാകാതെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വലാ യസ്തഖീമ ഖൽബ, ഒരാളുടെ കൽബ് നേരാവൂല. ഹത്താ യസ്തഖീമ ലിസാന, അവന്റെ നാവ് നന്നാവാതെ, നന്നായി സംസാരിക്കാൻ അറിയാതെ, നല്ല സ്വഭാവ പെരുമാറ്റത്തിന്റെ ഉടമയാവാതെ, സംസാരത്തിന്റെ നീതിബോധം കാത്തു സൂക്ഷിക്കാത്ത മനുഷ്യന് കൽബ് നന്നാകൂല. കൽബ് നന്നാവാത്തവന് ഈമാനിനെ നിലക്കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. എത്ര സൂക്ഷ്മമായിട്ടാ നബി തങ്ങൾ ആ ഹദീസ് പഠിപ്പിച്ചു തരുന്നത്. എന്ന് മാത്രമല്ല, അള്ളാന്റെ ഖുർആൻ നമ്മളോട് പറയാണ്, ആ ഒരു പ്രഖ്യാപനത്തിന് അനുസരിച്ച് ജീവിച്ചാൽ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമൂ. സൂറത്ത് ഫുസ്സിലത്തിന്റെ മുപ്പതാമത്തെ ആയത്താണ്. കാണാതെ പഠിച്ച് മനസ്സിൽ ഉറച്ചു വെക്കേണ്ട ഒരു ആയത്ത്. ഒരുപാട് ഗുണങ്ങൾ അതിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്, അത് പ്രഖ്യാപിച്ചവർ, സുമ്മസ്തഖാമു, അതിൽ ആ വിഷയത്തിൽ നേരായ നില കൊണ്ട് ജീവിക്കുന്നവർ. നമ്മുടെ നാട്ടിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നവരുണ്ട്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. സുമ്മസ്തഖാമു, എന്നിട്ട് ആ മാർഗത്തിൽ നേരെ കൊള്ള നിലകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ? വിശുദ്ധ റമദാനിന്റെ ദിനങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയ നാട്ടുകാരെ കൊണ്ട്, കേരളക്കാരെ കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സി എം മടവൂരിന്റെ മഖാമിലേക്കാണ് ജനങ്ങൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ റബ്ബുനല്ലാന്ന് പ്രഖ്യാപിച്ചവന് അതിനേക്കാൾ വലിയൊരു ഔലിയ ഉണ്ടോ? മരിക്കുന്ന സമയത്ത് പോലും, മരണസമയത്ത് പോലും നിങ്ങൾ സി എം സി എം എന്ന് പറയുന്നത് അനുഗ്രഹമാണ് എന്ന് പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാരുടെ നാട്ടിലാ ജീവിക്കുന്നത്. അതാണ് ഞങ്ങളുടെ റബ്ബ് അള്ളയെന്ന് പറഞ്ഞാ പോരാ, സുമ്മസ്തഖാമൂ, ആ പറയുന്ന തൗഹീദ് അനുസരിച്ച് തന്റെ ജീവിതത്തെ ക്രമീകരിച്ചവരാകണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാ? വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ പകർപ്പിൽ തന്റെ പ്രിയപ്പെട്ട മേൽനോട്ടം വഹിച്ച, അതിനെ ക്രോഡീകരിക്കാൻ സാക്ഷ്യം വഹിച്ച ഉമ്മ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഈ ആയത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലാ തുശ്രിക ബില്ലാഹി ശൈആ, അള്ളാഹുവാണ് റബ്ബെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ശിർക്കിന്റെ ബഹുദൈവ വിശ്വാസത്തിന്റെ അംശങ്ങൾ വരാതിരിക്കലാണ്. വയുരീദുൽ ഇസ്തിഖാമത അലാ മഹല്ലി തൗഹീദി, തൗഹീദിൽ മുറുകെ പിടിച്ച് ജീവിക്കലാണ് ഇസ്തിഖാമത്ത് കിട്ടുക. പിന്നെ ഏലസുകൾക്ക്, മഖാമുകൾക്ക്, ദർഗകൾക്ക് മുമ്പിൽ അവനെ ഈമാൻ കൊണ്ടുപോയി പണയം വെക്കൂല. ജോത്സ്യന്റെ മുമ്പിൽ, ഏത് പ്രവചനക്കാരന്റെ മുമ്പിലും കൊണ്ടുപോയി തന്റെ കൈകൾ കൈ കാണിക്കാൻ അവൻ വെക്കുകയില്ല അവന്റെ പ്രശ്നങ്ങൾ കൊണ്ടുപോയിട്ട്. ശ്രദ്ധിച്ചോളൂ സുഹൃത്തുക്കളെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്തഖാമു എന്ന് പറഞ്ഞാൽ അഖ്ലിസുൽ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കലാണ്. നാട്ടുകാർ കാണാനോ അതിൻ്റെ ഒരു പേരെടുക്കാനോ ഒരു പ്രസിദ്ധി കിട്ടാനോ ഏതെങ്കിലും നിലക്കുള്ള അവാർഡുകൾക്കൊന്നുമല്ല അവൻ അവൻ്റെ കർമ്മങ്ങൾ കൃത്യമാക്കുന്നത്. അള്ളാഹുവിനോടുള്ള ഇഖ്ലാസ് കൊണ്ട് പ്രവർത്തിക്കലാണ് ഇസ്തിഖാമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫസ്തഖീമു ഇലൈഹി വസ്തഗ്ഫിറൂ. സൂറത്ത് ഫുസ്സിലത്തിന്റെ ആറാമത്തെ ആയത്ത്, നിങ്ങൾ നേരായ മാർഗത്തിൽ നിലകൊള്ളുകയും അള്ളാഹുവിലേക്ക് ധാരാളമായി പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അങ്ങനെയൊക്കെ പോകുകയായിരിക്കും. ഇതിൻ്റെ ഇടയിൽ മനുഷ്യന്മാരാണ്, എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ വന്നുവെങ്കിൽ അതിന് ഇസ്തിഗ്ഫാർ നിങ്ങൾ ആവർത്തിക്കുക. സഹോദരങ്ങളെ, ഉലമാക്കന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി രേഖപ്പെടുത്തി ഒരു മനുഷ്യൻ അള്ളാഹുവിനോടുള്ള ഈ കടമകൾ ഇസ്തിഖാമത്തുമായി നേരായ മാർഗത്തിൽ നിലകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ നേട്ടം ഹയാത്തൻ ത്വയ്യിബ, നല്ലൊരു ജീവിതം കിട്ടും. ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്നതും ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതും എന്താണ്? ഒരു സന്തോഷ സമാധാന ജീവിതമാണെങ്കിൽ ഇസ്തിഖാമത്തിൽ പടച്ച റബ്ബിന്റെ ഈമാനികമായ വിഷയത്തെ പാലിച്ച് ജീവിച്ചാൽ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, വിശിഷ്ടമായ സുഖകരമായ ആനന്ദകരമായ ജീവിതം അവർക്ക് വാഗ്ദാനമാണ്. സആദത്തുർ റൂഹ് അതിന്റെ തഫ്സീറിൽ കാണാം, മനസ്സിന്റെ ധന്യതയുണ്ടാകുമെന്ന്. ചെറിയ കടയായിരിക്കും, ചെറിയ വരുമാനം ഉണ്ടാവും, സന്തോഷ ജീവിതം കൊടുക്കും പടച്ച റബ്ബ്. വസഫാഅൻ നഫ്സി, തെളിഞ്ഞ മനസ്സിന്റെ ഉടമയാക്കി മാറ്റും. വസകീനത വത്തുമഅനീന, ടെൻഷനില്ലാത്ത ബേജാറില്ലാത്ത സമാധാന സുരക്ഷിത ജീവിതം പടച്ച റബ്ബ് കൊടുക്കും നീ ഈമാനിൽ ഇസ്തിഖാമത്തോടെ നിന്നാൽ. രണ്ടാമത്തെ ഗുണം വസഅത്തുർ റിസ്ഖി വബറകാത്തു, പടച്ച റബ്ബ് നമ്മുടെ റിസ്ഖിൽ ബറക്കത്ത് തരും. എന്തെന്ന്? ഹറാമെന്നൊഴിവാക്കി ഹലാലുകൾ ശ്രദ്ധിച്ച് അതിൽ നിലക്കൊണ്ട് ഉറച്ചു ജീവിച്ചാൽ വഅല്ലബിസ്തഖാമൂ അല ത്വരീഖത്തി ലാസ്ഖൈനാഹും മാഅൻ ഗദഖാ. അള്ളാഹുവിനോടുള്ള ഈമാനിന്റെ കാര്യത്തിൽ ഇസ്തിഖാമത്തോടെ ഒരേ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ നിങ്ങൾക്ക് ഏറ്റവും സമൃദ്ധമായ അള്ളാഹു വെള്ളം തരും. എന്താ വെള്ളം എന്ന് പറയാൻ കാരണം? എല്ലാ അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാന ഉറവിടം വെള്ളമാണ്. നമ്മുടെ കൃഷിയാവട്ടെ, സമ്പത്താവട്ടെ, വരുമാനാവട്ടെ, ജീവിതാവട്ടെ, എല്ലാം അതിനാശ്രയിച്ച അത് പടച്ചോൻ ധാരാളമായി നൽകും നിങ്ങൾ നേരായ മാർഗത്തിൽ ഉറച്ചു നിന്നാൽ. മൂന്ന്, ജീവിതത്തിന്റെ ഏതേത് സംഘർഷങ്ങൾ ആളുകളെല്ലാം അസ്വസ്ഥരായാലും ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് തുമഇനീനത്തും സക്കീനത്തും ഇട്ടുകൊടുക്കും. ഓന് സന്തോഷിക്കും. അയാൾ എപ്പോഴും ആത്മാർത്ഥമായ ജീവിതത്തിന്റെ ഉടമയായി മാറും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരോട് പറയും, നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കണ്ട, വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട, ദുഃഖിക്കണ്ട. അവർക്ക് ആശ്വാസത്തിന്റെ തെളിനീരാണ് ഖുർആൻ കൊടുക്കുന്നത്. മഹാനായ അതാ റഹിമഹുല്ല പറയാണ്, ലാ തഖാഫു റദ്ദ ദുനൂബിക്കും ഫഇൻ ലാ തഖാഫൂ റദ്ദ സവാബിക്കും ഫഇന്നഹു മഖ്ബൂൽ. നിങ്ങൾ ചെയ്ത കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമോ എന്ന് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ അള്ളാഹുവിൽ ഇസ്തിഖാമത്തിൽ നിലകൊണ്ട് ജീവിച്ചാൽ അത് സ്വീകരിക്കപ്പെടും. വലാ തഹ്സനു എന്ന് പറഞ്ഞാൽ വലാ തഹ്സനു അലാ ദുനൂബിക്കും, എന്തെങ്കിലും തെറ്റ് സംഭവിച്ചുവെങ്കിൽ നീ ദുഃഖിക്കണ്ട. ഫഇന്നീ അഗ്ഫിറുഹാ ലക്കും, നിങ്ങൾക്ക് പുറത്തു തരും. എന്തൊരു സമാധാനാണ്, എന്തൊരു ആശ്വാസവാക്കാ കൊടുക്കുന്നത്. നാലാമത്തെ ഗുണം, നല്ല മരണം അനുഭവിക്കാൻ കഴിയും. നമ്മളൊക്കെ കൊതിക്കുന്നത് അതാണല്ലോ. ഈ ജീവിതത്തിനപ്പുറത്ത് ഇവിടെ നിന്നൊരു യാത്രയുണ്ടല്ലോ, അന്ത്യയാത്ര, അവസാനത്തെ യാത്ര, നമ്മളെ കുളിപ്പിച്ച് കടത്തുന്ന ഒരു യാത്ര, നമ്മളെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന ഒരു യാത്രയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ യാത്ര ഹുസ്നുൽ ഖാത്തിമ ലഭിക്കാൻ നീ ഇസ്തിഖാമത്ത് മുറുകെ പിടിച്ചവനായാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, മരണത്തിന്റെ സമയത്ത് മാലാഖമാർ ഇറങ്ങി വരും. അല്ലാ തഖാഫൂ, പേടിക്കണ്ട, വലാ തഹ്സനൂ, വിഷമിക്കണ്ട, വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്ത അവരോട് പറയും. അല്ലതീ കുന്തും തൂഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുണ്ടെന്ന്. ആരോട്? നബിന്റെ കൂടെ ജീവിച്ച സ്വഹാബത്തിന് മാത്രം ബാധകമായതല്ല. അള്ളാഹുവിലുള്ള റബ്ബുനല്ലാ സുമ്മസ്തഖാമു എന്നത് മനസ്സുകൊണ്ട്, ഈമാൻ കൊണ്ട്, കർമ്മം കൊണ്ട് ധന്യമാക്കിയവർക്ക് നമ്മുടെ കിടക്കയിൽ കടന്ന്, ആശുപത്രിയിൽ കടന്ന് മാലാഖമാരുടെ ആശീർവാദത്തോടെ മരിക്കാൻ കഴിയുക. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉസ്താദുണ്ട് വക്കീ റഹിമഹുല്ലാ, അദ്ദേഹം പറയുന്നുണ്ട്, ആ ഈ നിലക്ക് അൽ ബുശ്റ, സന്തോഷ വാർത്ത ലഭിക്കപ്പെടുന്നത് ഫി സലാസത്തി മവാത്തിന്, മൂന്ന് സന്ദർഭങ്ങളിൽ അള്ളാഹുവിലുള്ള ഈമാൻ കൊണ്ട് ധന്യമായി ജീവിതം നയിച്ചാൽ മൂന്ന് സമയത്ത് സന്തോഷ വാർത്തയുണ്ടാകും. ഇൻദൽ മൗത്ത്, ഒന്ന് മരണത്തിന്റെ സമയത്ത് എല്ലാവരും വെപ്രാളത്തോടെ വേദനയോടെ പല നിലക്കുമുള്ള ഭീകരമായ അവസ്ഥകൾ ചിലപ്പോൾ വരുന്ന മോശപ്പെട്ട മരണമാണെങ്കിൽ നല്ല ജീവിതം നയിച്ചവന് മരണസമയത്ത് സന്തോഷ വാർത്ത. വഫിൽ ഖബരി, ഖബറിനകത്ത് രാവിലെയും വൈകുന്നേരവും അവർക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷം അറിയിച്ചു കൊണ്ടിരിക്കും. വഇൻദൽ ബഅസി, ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ എല്ലാവരും ഭീതിയോടെ കിടക്കുന്ന സമയത്ത് ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ വാർത്തകൾ അവർക്ക് ലഭിക്കപ്പെടുമെന്ന് വക്കീ റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഈ അള്ളാഹു നൽകിയ തീരുമാനത്തിൽ, ഈമാനിൽ, തൗഹീദിൽ, ഇസ്തിഖാമത്തിൽ കൃത്യമായി നിലക്കൊണ്ടുപോകാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിക്കുന്നവർക്ക് രണ്ട് മിനിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ഈ നേട്ടങ്ങൾ നേടാമൊന്ന് വിശുദ്ധ ഖുർആനിന്റെ പാരായണം, പഠനം. എന്ത് നന്മയിലേക്കും ആദ്യം അതാണ് വരിക. ഖുർആനിനോളം മഹത്വമുള്ള ഒന്നില്ല. വിശുദ്ധ ഖുർആൻ പഠനത്തിന് കിട്ടുന്ന ഒരവസരവും നിഷേധിക്കാതിരിക്കുക. രണ്ട്, നവാഫിലും ബഅദൽ ഫറായിദ്, ഫർളുകൾ ചെയ്യുന്നതിന് ശേഷമുള്ള സുന്നത്തുകൾ മുടക്കാതിരിക്കുക. ഒരു സുന്നത്തും നിസാരമായി കാണാതിരിക്കുക. മൂന്ന്, ദവാമു ദിക്രില്ലാ ഫിൽ ഖൽബി വൽ ലിസാൻ, ഖൽബ് കൊണ്ടും നാവ് കൊണ്ടും ദിക്റുള്ളവൻ.
നാവ് നാവിനെയും കൽബിനെയും ദിക്റുള്ള കൊണ്ട് സ്മരിച്ചുകൊണ്ട് അള്ളാനെ ഓർത്ത് നനക്കുന്നവനായി മാറുക. നാല്, തൻവീ അൽ ഇബാദ, വിവിധ തരം ഇബാദത്ത് ചെയ്യുക. വെറും നിസ്കാരം മാത്രമാക്കരുത്. സ്വലാത്തുകൾ വേണം, സ്വദക്കകൾ വേണം, അങ്ങനെ വൈവിധ്യങ്ങളായ ഇബാദത്തുകൾ ചെയ്യുക. അഞ്ച്, അസ്സദഖത്തു ഫീ സബീലില്ലാ, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാർഗങ്ങൾ കണ്ടുപിടിച്ച് അതിലേക്ക് നമ്മുടെ ഓഹരികൾ ഇങ്ങനെ എത്തിച്ചു കൊടുക്കുക. ആറ്, വ സനാ അന്നാസ് അലൈ ബഅദ മൗതി, ഒരാൾ മരിച്ചതിന് ശേഷവും അയാളെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാൻ ഒരു പിടി നന്മകളുണ്ടാവുക. നമ്മുടെ ജനാസ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോ അയാളാണ് എനിക്ക് അന്ന് മരുന്ന് വാങ്ങാനുള്ള പണം തന്നത്, അയാളാണ് എനിക്ക് അന്നൊരു പ്രത്യേക ഘട്ടത്തിൽ ആ പ്രാർത്ഥന പഠിപ്പിച്ചത്, അയാളാണ് എനിക്കെന്നും രാവിലെ ആ സന്ദേശം അയച്ചു തന്നിരുന്നത്, അയാളാണ് എനിക്ക് ആ ഖുർആനിന്റെ ഓഡിയോ എന്നും മുടങ്ങാതെ തന്നത് എന്ന് പറയാവുന്ന നന്മയുടെ പ്രചാരകനായാൽ നമുക്ക് ഇസ്തിഖാമത്തുണ്ട്. ഏഴ്, വമുജാലസത്തു സ്വാലിഹീൻ, വൃത്തികെട്ട തിന്മകളുടെ തോന്നിവാസികളുടെ കൂട്ടത്തിൽ നിന്ന് മാറി നന്മയുടെ സ്വാലിഹീങ്ങളുടെ നല്ല മനുഷ്യന്മാരുടെ കൂടെയുള്ള നടത്തവും ഇരുത്തവും സഞ്ചാരവും നീ ഉണ്ടാക്കുക. എട്ട്, വതളർഉം ബിസ്സഹർ, അത്താഴത്തിന്റെ സമയത്ത് നമ്മളൊരു അലാറം വെച്ചിരുന്നു, ആ അലാറം ഓഫാക്കാനായിട്ടില്ല, എടുത്തു വെച്ചു, ഓണാക്കി വെച്ചു. നമ്മൾ വിനയാന്വിതരായി താഴ്മയോടെ ഭക്തിയോടെ ഇനിയും പ്രാർത്ഥിക്കാനും നമസ്കരിക്കാനും എഴുന്നേറ്റ് പടച്ചറബ് ചോദിച്ചോളൂ തരാന്ന് പറഞ്ഞ സമയമാണ്. ആ സമയത്തെ ശരിയായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്കെല്ലാം ഈമാനോടെ ഇസ്തിഖാമത്തോടെ നിലകൊണ്ട് ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.